ഹലോ നമസ്കാരം. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി, തക്കാളിയും സവാളയും കൂടി ഒരു കറി ഉണ്ടാക്കി, ചോറ് വെച്ചു. പിന്നെ ഇന്നലെ ഞാൻ കറിവേപ്പില ചമ്മന്തി അരച്ചിരുന്നു. കറിവേപ്പില കൂടുതലിട്ടിട്ട് ഉള്ളിയും സവാളയും തക്കാളിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ കൂടി വഴറ്റി ഒരു ചമ്മന്തി അരച്ചിരുന്നു. ആ ചമ്മന്തി ബാക്കി ഇരിപ്പുണ്ട്. പിന്നെ എൻ്റെ ചക്ക ഒരാഴ്ച കഴിഞ്ഞ് പത്ത് ദിവസമായി ചക്ക ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് അതിൽ നിന്ന് ഓരോ പിടി ഓരോ പിടി എടുത്ത് കറി വെക്കണത്. അതിൻ്റെ ഒരു പിടി ഇരിപ്പുണ്ട്. അത് ഇന്നും കൂടി എടുത്തു കഴിഞ്ഞാൽ ക്ലോസ്, ചക്കയുടെ പരിപാടി തീർന്നു. അങ്ങനെ കുറച്ച് പണിയൊക്കെ തീർന്നിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് പറഞ്ഞു തുടങ്ങിയാലാണ് ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു ചോറുണ്ണണേക്ക് മുമ്പൊക്കെ തീരും. പിന്നെ ഇത് എഡിറ്റ് ചെയ്ത് ഇതൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്ക് അഞ്ച് മണി എന്തായാലും ആവൂല്ലേ. നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴത്തേക്ക് ആറ് മണിയെങ്കിലും ആവും. അപ്പോൾ ഞാൻ ഈ ഗുഡ് മോർണിംഗ് എന്ന് കാലത്ത് പറഞ്ഞു പോയാൽ നിങ്ങൾ കാണുന്നത് ഗുഡ് ഈവനിങ് ഒക്കെ ആയിരിക്കും, ആ സമയത്തൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്നറിയാമോ ഇന്ന് ഞാൻ പറയാൻ പോണതേ, ഒരു ഞാൻ അമ്പലത്തിൽ പോയി കാലത്ത്. ഇന്ന് ശനിയാഴ്ചയാണ്, തൊട്ടടുത്ത് ശിവക്ഷേത്രമുണ്ട്. കാലത്ത് അവിടെ പോയി തൊഴുതിട്ട് വന്നു. കാലത്ത് പോയപ്പോൾ ഒരു ബന്ധുവിനെ കണ്ടു, കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, വാ കുറേ ദിവസമായല്ലോ വീട്ടിലേക്ക് വന്നിട്ട് വാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ ആ വരാം, എല്ലാം വരാം വരാം, സമയം കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ അവർക്കും ഒരു വിഷമം വരാൻ പാടില്ല, നമുക്കും ഒരു ഇത് വരാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ഇതിൽ പറഞ്ഞിട്ട് പോന്നു. അപ്പം ഞാൻ പറഞ്ഞെന്താ അറിയാമോ, ഞാൻ ഇവരുടെ വീട്ടിൽ, ഈ പറഞ്ഞവരുടെ വീട്ടിൽ കേട്ടോ, എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ, വേറൊരു കൂട്ടർ പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവിടെ പോയിട്ട് സംഭവം എന്താണെന്ന് വെച്ചാൽ, അതിപ്പോൾ ഞാൻ കോമൺ ആയിട്ട് പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ആരും ആരെ പറ്റി പറയണമെന്നോ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും നിങ്ങളെ പറ്റിയാണെന്നോ അങ്ങനെയൊന്നും ചിന്തിച്ചേക്കല്ലേ. ഓക്കെ. അപ്പോൾ അവർ വീട്ടിൽ പോയി അവരുടെ വീട്ടിൽ പോയി വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇവർ പറയണ കുറേ ദിവസമായി വന്നിട്ട് അതുകൊണ്ട് പോയതാണ് എന്നൊക്കെ പറഞ്ഞു. സിറ്റ് ഔട്ടിലിരുന്നു വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഈ വീട്ടിലെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, അതായത് ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും ഒരാളകത്ത് കാപ്പി എടുക്കാൻ വേണ്ടി എങ്ങാണ്ട് പോയിന്ന് തോന്നുന്നു. അപ്പോൾ അച്ഛനും വേറെ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയവരാണ്. അപ്പോൾ അകത്ത് പോയി ഇരുന്നിട്ട് അച്ഛൻ ഉറക്കെ ടി വി വെക്കുകയാണ്, സൗണ്ട് കൂട്ടി ടി വി വെച്ചിട്ട് എന്തോ പാട്ടും അങ്ങനെയൊക്കെ എന്തൊക്കെയോ വെച്ചുകൊണ്ട് ഇങ്ങനെ ചാനലുകൾ ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ ചെന്ന പുള്ളിക്കാരി അവർ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. എന്നാൽ ഇവരകത്തേക്ക് വേറെ വിളിച്ചിട്ടൊന്നുമില്ല, അവർ സിറ്റ് ഔട്ടിൽ ഇരുന്നു. അപ്പോൾ അമ്മ ചായ എടുക്കാമെന്നും പറഞ്ഞു, അവരുടെ അവിടുത്തെ വീട്ടമ്മ ചായ എടുക്കാമെന്നും പറഞ്ഞു പോയത് കാരണം അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അമ്മ ചായ കൊണ്ട് കൊടുത്തു, കുടിച്ചു, കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. പക്ഷേ ചായ കൊണ്ട് കൊടുത്തിട്ട് വീണ്ടും ഈ അമ്മ അകത്തേക്ക് പോയി അച്ഛൻ്റെ കൂടെ പോയി ഇരിക്കുകയാണ്. അച്ഛൻ ടി വി നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അച്ഛൻ ഞാൻ ഉദ്ദേശിക്കണ ആ വീട്ടുകാരനാട്ടോ.
ടി വി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സൗണ്ടിൽ ടി വി വെച്ചേക്കാണ്. അപ്പോൾ ഈ ചെന്ന പുള്ളിക്കാരി ചായ കുടിച്ചു കഴിഞ്ഞു. എന്നിട്ടും ഇവർ രണ്ടുപേരും പുറത്തേക്കൊന്നും വന്നില്ല. എന്നാ വന്നൂലോ, എന്തെങ്കിലും വിശേഷം ചോദിക്കുമോ ഒന്നും ഒട്ട് ചോദിച്ചൂല. ഇതെന്താന്ന് ചോദിച്ചാൽ ഇവർ പണ്ട് പണ്ടല്ല, ആ അതിന് കുറച്ച് ദിവസം മുമ്പ് വഴിയിലെങ്ങാണ്ട് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, വാ വീട്ടിലേക്ക് വാ, കുറേ ദിവസമായല്ലോ വന്നിട്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാമെന്ന് ആ അമ്മ പറഞ്ഞു അത്രേ. അപ്പോൾ അവരും മക്കളൊക്കെ ദൂരെയാണ്, ഇവരുടെ മക്കളൊക്കെ ദൂരെയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കണൂലോ എന്ന് കരുതിയാണ് പോയത്. അപ്പോൾ പറയാണ് ചെന്നപ്പോൾ സ്വീകരണം ഇതാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇന്ന് അവരെന്നെ വിളിച്ചു, വാ വെറുതെ ഇരിക്കുകയല്ലേ ഗീത, വീട്ടിലേക്ക് വാന്ന്. അപ്പോൾ എൻ്റെ മനസ്സ് പോയത് അന്ന് ആ പുള്ളിക്കാരി പറഞ്ഞതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയാണോ ചെയ്യേണ്ടത് അല്ലേ? ഒരാൾ വീട്ടിൽ വരുമ്പോൾ വീട്ട് ഉടമസ്ഥൻ ആ അതുവരെ ടി വി കാണാത്ത ആളാണോ? എന്നും ടി വി കാണുന്നുണ്ടെങ്കിലും അതിപ്പോൾ ന്യൂസ് ആയിക്കോട്ടെ, ഒരാൾ വിരുന്ന് ഒരാൾ വരുമ്പോൾ ഈ ന്യൂസും കേട്ടുകൊണ്ട് അല്ലെങ്കിൽ പാട്ട് കേട്ടുകൊണ്ട് ആ ചാനലിങ്ങനെ മാറ്റി ഉറക്കെ അത് അങ്ങനെയാണോ ചെയ്യേണ്ടത് അല്ലേ? എന്ത് അപമാനപ്പെടുത്തിയുള്ള ഒരു പെരുമാറ്റമായി പോയില്ലേ അത്. അപ്പോൾ ഞാൻ ഓർത്തത് അതാണ്. അപ്പം ഞാൻ ഓർത്തു, ഞാൻ അവിടെ ചെന്നാൽ ഇതല്ലേ അവരുടെ അവസ്ഥ. ഇതാണ് നമ്മൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളോട് എങ്ങനെ പെരുമാറണം. നമ്മളവിടെ ഇരിക്കുമ്പോൾ അവരകത്ത് പോയിട്ട് കുണു കുണുന്നിങ്ങനെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമ്മളവിടെ പോവും? ശരിയല്ലേ? പല വീട്ടിൽ പോകുമ്പോൾ ഞാൻ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യമേ ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ ഞാൻ പോയിട്ട് വേണ്ടേ, വിളിച്ചാൽ പോലും ഞാൻ പോവില്ല. പക്ഷെ എന്താ പറ്റണേന്ന് അറിയാമോ, ഇത് ശരിക്കും പറഞ്ഞാൽ ആ എല്ലാവരും അകന്നു പോകും അങ്ങനെ കാണിക്കുമ്പോൾ. അതിനൊരു കാരണം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും സുഖമില്ലാത്തവരാണ്, പുറത്തേക്ക് നടന്നു വരാൻ പറ്റാത്തതാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ. ഇത് തണ്ടും തടിയും എല്ലാം ആരോഗ്യമുള്ളവർ ഒരാൾ വീട്ടിൽ വരുത്തിയിട്ട് അപമാനിക്കണ പോലെയല്ലേ? അത് ശരിക്കും മോശമായി പോയില്ലേ അതൊക്കെ. നമ്മളൊരു വീട്ടിൽ പോകുമ്പോൾ ഉണ്ടല്ലോ, ഒരു വീട്ടിൽ എന്തെങ്കിലും വെറുതെ കയറി ചെല്ലില്ലല്ലോ അല്ലേ? ഒരാവശ്യത്തിനല്ലേ നമ്മൾ പോവുള്ളൂ. എന്തെങ്കിലും ഒരു ആവശ്യം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത ബന്ധുവായിരിക്കാം, എന്തെങ്കിലും ഒന്ന് വെറുതെ ഒന്ന് ബന്ധങ്ങൾ നമ്മൾ നിലനിൽക്കണം എന്ന് ചിലവർ ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് ഈ പോണത് കൂടുതലും അല്ലേ? അങ്ങനെ കയറി ചെല്ലുമ്പോൾ മുഖം വീർപ്പിച്ച് അകത്ത് പോയിരിക്കൽ, അല്ലെങ്കിൽ കുണു കുണുന്ന് അകത്ത് പോയി എന്തെങ്കിലും പറയൽ, ഇതൊക്കെ എന്ത് വരുന്നവരെ അപമാനിക്കണതിന് തുല്യമാണ്. ഇതൊക്കെ ഒരു പ്രാവശ്യമാണ് ഒരുമാതിരി. ചിലവരെന്താ അറിയാമോ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വീണ്ടും വീണ്ടും കടന്നു ചെല്ലും. അതൊക്കെ ഞാൻ പറയാണ് ഏറ്റവും തരം താഴ്ന്ന രീതിയിലാണ് അവർ പെരുമാറുന്നത് അങ്ങനെയുള്ളവരോടൊക്കെ. സത്യത്തിൽ എന്നെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഞാനും പല സ്ഥലത്തും പോയി അനുഭവപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു പ്രാവശ്യം പിന്നെ ഞാൻ ആ വഴിക്ക് അങ്ങോട്ട് പോകില്ല എന്നുള്ളതാണ്.
എന്താ ഇവിടെ ഒരു കോലൊടിച്ച് ഇട്ടിട്ട് ആ കോല് കൂടി ചേരണ വരെ ഞാൻ പിന്നെ അങ്ങോട്ട് പോവില്ല എന്ന് ഞാൻ അങ്ങ് ശപ ശപഥം എടുത്തിട്ട് വരുന്ന പോലെ വരും. അയ്യോ, എനിക്ക് അപമാനം കേട്ടോ. എനിക്ക് ഞാൻ പറയാം, എന്താ പറയുക, എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറി കഴിഞ്ഞാണല്ലോ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ വരുന്നവരെ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അറിയാവുന്നവരാരാണെങ്കിലും ഞാൻ വരും, അകത്തേക്ക് കയറി ഇരിക്കൂന്നേ പറയുള്ളൂ. അല്ലാതെ വിരുന്നുകാർ വന്നിട്ട് അകത്ത് കയറിയിരുന്ന് ഭർത്താവായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണത്, അല്ലെങ്കിൽ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കണത്, ഇതൊക്കെ ഉണ്ടല്ലോ ഒട്ടും വിവരമില്ലാത്ത ആളുകളാ ചെയ്യുള്ളൂ. വിദ്യാഭ്യാസം ഉണ്ടെന്നോ കുറേ പണം ഉണ്ടെന്നോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരാൾ വീട്ടിൽ വരുമ്പോൾ എങ്ങനെ പെരുമാറണമെന്ന് അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണം. കാരണം എന്താ അറിയോ, നമ്മൾ ഞാൻ പറയുകയാണെങ്കിലുണ്ടോ, നമ്മൾ ആരുടെ മുമ്പിൽ പോയി കൈ നീട്ടണില്ല. എനിക്ക് അത് താ ഇത് താ, നമ്മൾ അധ്വാനിക്കണു, നമ്മൾ ജീവിക്കണു അല്ലേ. ഇങ്ങനെയുള്ളവരോടൊക്കെ ഇതുപോലെ വിളിച്ചു വരുത്തി അപമാനിക്കണേന് തുല്യമാണ്. ഒരാൾ വീട്ടിലേക്ക് വിളിക്കുകയാണെങ്കിൽ അവർ വരുമെന്ന് വിചാരിക്കുക, അപ്പോൾ അവരോട് എങ്ങനെ പെരുമാറണമെന്ന് മുൻകൂട്ടി ഇങ്ങനെയുള്ളവരൊക്കെ മുൻകൂട്ടി ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ കുറേ വീഡിയോസ് കാണുക, അവർ വീട്ടിൽ വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് ഇപ്പോൾ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ അതും കിട്ടൂലോ. എന്തൊരു മോശമല്ലേ ഒരാൾ വീട്ടിൽ വരുമ്പോൾ. സത്യം പറഞ്ഞ് ചിലവരുണ്ട് കേട്ടോ, അവർ പിന്നെയും പിന്നെയും കയറി ചെല്ലും. എത്ര അപമാനം കൊണ്ടാലും പിന്നെയും പിന്നെയും ചിലവർ, അത് എന്താ വെച്ചാൽ എനിക്കറിയില്ല, അവരുടെ മൈൻഡിൽ എന്താണാവോ. എനിക്ക് പറ്റില്ല കേട്ടോ, ഉള്ളത് പറയാം. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു പ്രാവശ്യം ഒരു അബദ്ധം ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് ഞാൻ പോവില്ല. ഇപ്പം എൻ്റെ ഒരു സ്വഭാവം പറയട്ടെ, ഇപ്പം ഞാനൊരു വീട്ടിൽ ചെല്ലാണ്, ഒരു പ്രാവശ്യം ചെല്ലുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരിങ്ങനെയാണ് പെരുമാറണമെങ്കിൽ ഒന്നാമത് നയൻറ്റി നയൻ പെർസെൻറ്റേജും പിന്നെ ഞാൻ അവരെ എൻ്റെ വീട്ടിലേക്ക് വിളിക്കില്ല, അത് പറയാം. പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് അവർ വരികയാണെങ്കിൽ ഇതുപോലെ ഞാൻ ഒരിക്കലും പെരുമാറില്ല. സത്യം പറയട്ടെ, നമ്മളിങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കണത് കേട്ടോ, അത് വളരെയധികം എന്താ പറയുക, ദോഷമാണത് ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെയൊക്കെ ഒരു ഫലം ചിലപ്പോൾ പിന്നീട് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. സത്യത്തിൽ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോഴേ നമ്മുടെ മക്കളും ഇത് കണ്ട് പഠിക്കുകയുള്ളൂ, ശരിയല്ലേ? നാളെ മക്കൾ വേറൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇതേ സ്വഭാവമായിരിക്കും അവർ കാണിക്കണത്. സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യണത് അതിൻ്റെ ഫലം കിട്ടണത് ചിലപ്പോൾ മക്കൾക്കായിരിക്കും. നമ്മൾ നല്ലത് ചെയ്താൽ മക്കൾക്ക് നല്ലത് കിട്ടും അല്ലേ? ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ചില കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കാൻ വരുമ്പോഴോ അല്ലെങ്കിൽ ചെറുക്കനെ അന്വേഷിച്ച് പോകുമ്പോഴോ ഇതുപോലുള്ള പെരുമാറ്റമാകുമ്പോൾ ചില കല്യാണത്തിൻ്റെയൊക്കെ ഇങ്ങനെ മാറിപ്പോവാറില്ലേ? ഓ, അവിടെ ചെല്ലുമ്പോൾ അവരുടെ പെരുമാറ്റം മോശമാണ്, അവരുടെ സ്വീകരിക്കണ രീതി മോശമാണ്, അവിടെ നിന്നൊന്നും പെണ്ണ് വേണ്ട, അല്ലെങ്കിൽ അവിടെ നിന്നും ചെറുക്കനെ വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടില്ലേ? ഇതാ ഇതൊക്കെയാണ്. ഇതെല്ലാം ചിലവർ ഒത്തിരി ഒത്തിരി പഠിക്കാനുണ്ട്.
ഇത് കാരണം ഇതിൻ്റെ ഒരു ദൂഷിത ഫലം എന്നുള്ളത് അവർ അപ്പം അറിയണില്ല. കുറച്ചൊക്കെ തൻ്റേടാ കേട്ടോ, കുറച്ചൊരു തൻ്റേടെന്ന് പറഞ്ഞാൽ അഹങ്കാരം, ആ ഒരു അഹങ്കാരം നിറഞ്ഞതിൻ്റെ ഒരു ഇതാണ് ആ കാണിക്കണത് അവർ. ഏതായാലും ഇന്ന് ആ ഒരു ബന്ധുവിനെ കണ്ടത് കാരണം എനിക്ക് ഇത്രയും പറയാൻ പറ്റി അല്ലേ. ചിലതൊക്കെ ഇങ്ങനെയാണ് ഓർത്തെടുത്ത് പറയണത്, ഇങ്ങനെയാണ്. ചില അനുഭവങ്ങളൊക്കെ മനസ്സിലിങ്ങനെ ഉണ്ടാവും. അത് ഓർത്തെടുക്കാൻ ഓരോ വേറൊരു അവസരങ്ങൾ ഇങ്ങനെ വന്ന് നമ്മുടെ മുമ്പിലേക്ക് വരണമെന്ന് മാത്രം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂട്ടോ. പിന്നെ ഇതുപോലെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർ ഇനിയും ഇതുപോലെ പെരുമാറാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.